IBS അഥവാ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം, ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ അസുഖമാണ്. ഭക്ഷണം കഴിച്ച ഉടനെ ശക്തമായ വയറുവേദന, അതിനുശേഷം വാഷ്റൂമിൽ പോകാൻ തോന്നുക, ഇതാണ് IBSൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള സിംറ്റംസ്. ഇത് നമ്മുടെ ഡെയിലി റുട്ടീൻസിനെയും വർക്കിനെയൊക്കെ എഫക്റ്റ് ചെയ്യാറുണ്ട്. ചില ആളുകളിൽ IBS മലബന്ധം, കോൺസ്റ്റിപ്പേഷനോട് കൂടെ കാണപ്പെടുന്നു. ഇതിൻ്റെ ഒരു മിക്സഡ് വേരിയൻ്റ് ആയിട്ടും IBS mixed എന്ന രീതിയിലും ചില ആളുകളിൽ കാണപ്പെടാറുണ്ട്. IBS ഉള്ള ആളുകളെ ഇങ്ങനെ മൂന്ന് തരമായിട്ട് IBS diarrhoea, constipation, mixed എന്ന് മൂന്ന് തരമായിട്ട് തിരിക്കാവുന്നതാണ്. നല്ലൊരു ക്ലിനിക്കൽ എക്സാമിനേഷനോടും കൂടെ IBS diagnose ചെയ്യാവുന്നതാണ്. എന്നാലും പലപ്പോഴും ബ്ലഡ് ടെസ്റ്റുകൾ, സ്റ്റൂൾ എക്സാമിനേഷൻ, അൾട്രാസൗണ്ട്, ചിലപ്പോൾ ഡോക്ടർ എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി മുതലായ ടെസ്റ്റുകളും നിർദ്ദേശിക്കാറുണ്ട്. ഇതിന് കാരണം IBSൻ്റെ ലക്ഷണങ്ങൾ മറ്റു ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ അസുഖങ്ങളായ IBDയോട് സാമ്യമുണ്ട്. IBS ഉള്ള ആളുകളിൽ, ഡയറിയ ടൈപ്പ് IBS ഉള്ള ആളുകളിൽ ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ പാല്, പാലുൽപ്പന്നങ്ങൾ, സ്പൈസി ഫുഡ്, അതുപോലെ ഗ്ലൂട്ടൻ ഫുഡ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിലൂടെ IBS ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകളിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് IBS symptoms ഉള്ള ആളുകൾ കൂടുതൽ ടെസ്റ്റുകൾക്കൊക്കെ ആയിട്ട് ഒരു ഡോക്ടറെ സമീപിക്കാവുന്നതാണ്.